സി പി എമ്മിന്റെ പത്ത് വർഷത്തെ ഭരണം മലപ്പുറത്ത് പ്രതിപക്ഷം പോലും ഇല്ലാതാക്കി മാറ്റിയെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി എം ജില്ലയിൽ നടപ്പിലാക്കിയത് മാർക്സിസമല്ല, മതതീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയുമാണ് ചെയ്തിരിക്കുന്നതെന്നും സി പി എമ്മിന്റെ ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് തെറ്റേറ്റുപറഞ്ഞ് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
സി പി എം കഴിഞ്ഞ പത്ത് വർഷമായി മലപ്പുറം ജില്ലയിലെ മാർക്സിസമല്ല നടപ്പാക്കിക്കൊണ്ടിരുന്നത്, മാർക്സിസ്റ്റ് ആശയമല്ല, മതതീവ്രവാദ ആശയമായിരുന്നു സി പി എം നടപ്പാക്കിയിരുന്നത്. ആ മതതീവ്രവാദ ആശയം നടപ്പാക്കിയതിന്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ സി പി എമ്മിന് അല്പം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിന് ചില നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ലഭ്യമായി. എന്നാൽ അതേ മതതീവ്രവാദം യു ഡി എഫ് ഏറ്റെടുത്തുകൊണ്ട് സി പി എമ്മിനെ, എന്താണ് സി പി എം സ്വീകരിച്ച നിലപാട്, അതേ സി നിലപാട് സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ജില്ലയിൽ പ്രതിപക്ഷമില്ല ഇപ്പൊ.
ജില്ലയിൽ യു ഡി എഫിന് ബദൽ ബി ജെ പിയായി മാറിയിരിക്കുകയാണെന്നും സി പി എമ്മിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മിന്റെ ജില്ലാ ഘടകത്തെ പിരിച്ചുവിട്ട് സി പി എം നേതൃത്വം തങ്ങൾ സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു എന്ന് പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാക്കണം.
വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യനും പങ്കെടുത്തു. N C V news, Edappal.